കുന്നന്താനം പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിൽ നടന്ന റോഡ് വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയായി. ഇതിന്റെ ഉദ്ഘാടനം മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ നിർവഹിച്ചു.
കുന്നന്താനം പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിൽ ഒന്നേകാൽ കോടി രൂപ മുടക്കി നിർമ്മാണം പൂർത്തിയാക്കിയ റോഡുകളുടെ ഉദ്ഘാടനമാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് president Sridevi Satheesh Babu, standing committee chairperson mini Janardhanan, ഗ്രാമപഞ്ചായത്ത് അംഗം സ്മിത വിജയരാജൻ എന്നിവരുടെ വാർഡുകളിൽ നടന്ന റോഡ് നിർമ്മാണമാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. റേഷൻ കടപ്പടി മൈലമൺ, പ്ലാച്ചേരിപ്പടി ചാക്കലമുറി, മാന്താനം പ്ലാച്ചേരി സൗഹൃദപ്പടി വായനശാല, കണിയാന്ത്രപ്പടി സൗഹൃദപ്പടി, ചൂരക്കുറ്റി പാമല, മാന്താനം മൈലമൺ എസ് എൻ കോളനി, ചൂരക്കുറ്റി പാമല കിൻഫ്ര പ്ലാച്ചേരിപ്പടി, ചക്കാലമുറി ചാഞ്ഞോടി തകിടിയേൽ സൗഹൃദ കണിയാന്ത്രപ്പടി എന്നീ റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനമാണ് പൂർത്തിയായിരിക്കുന്നത്. ഇതുകൂടാതെ മറ്റു പല റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി വരികയുമാണ്. മാത്യു ടി തോമസ് എം എൽ എയുടെ വികസന ഫണ്ടുകളും പഞ്ചായത്ത് റോഡുകളുടെ വികസനത്തിനായി ഉപയോഗിച്ചു വരികയാണ്. നിർമ്മാണം പൂർത്തിയായ റോഡുകളുടെ ഉദ്ഘാടനം മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ നിർവഹിച്ചു.
ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ബഡ്ജറ്റിൽ ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് ആയിരം കോടി രൂപയാണ് നീക്കിവെച്ചത്. നമുക്ക് അതിന്റെ ഭാഗമായിട്ട് തന്നെയും ഓരോ പഞ്ചായത്തിൽ നിന്നും ഈ രണ്ട് റോഡുകൾ എടുത്തപ്പോൾ ഈ ഗ്രാമപഞ്ചായത്തിൽ നിന്നും നാല് റോഡുകളാണ് അതിനായിട്ട് എടുത്തത്. എഴുപത് ലക്ഷം രൂപയാണ് അതിന് പ്രത്യേകം മാറ്റി വെച്ചത്. അതിലൊന്നാണ് നമ്മുടെ തൊട്ടപ്പടി മൈലമറ്റ ചിറ്റങ്ങണ റോഡിന്റെതായ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും, മടത്തിക്കാവ് നടക്കൽ റോഡിന് വേണ്ടി ഇരുപത് ലക്ഷം രൂപയും, മുണ്ടുകണ്ടം പൊളയിൽപ്പടി റോഡിന് വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപയും, പാറാങ്കൽ കുരിശടി വെങ്കോട്ട റോഡിന് വേണ്ടി ഇരുപത് ലക്ഷം രൂപയും മാറ്റിവെച്ചു. ഇതിന്റെ എല്ലാം ഭരണപരമായ അംഗീകാരങ്ങളും ലഭ്യമായി. എന്നാൽ ഈ ഒറ്റ റോഡ് ടെൻഡറിന് ശേഷം ഇത് ടെൻഡറിന്റെയും തുടർ നടപടികളും ചെയ്തത് കുന്നന്താനം ഗ്രാമപഞ്ചായത്തിന്റെ എ ഇയുടെ ചുമതലയാണ് അതിന്റെ നടപടികൾ പൂർത്തീകരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി സതീഷ് ബാബു അധ്യക്ഷത വഹിച്ചു.
തുടർച്ചയായിട്ടാണ് നമ്മളെ എം എൽ എ കാണുകയും എം എൽ എ ഇരുപത്തിയഞ്ച് ലക്ഷം തന്നെങ്കിലും എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം കൊണ്ട് നമുക്ക് പകുതി ഭാഗം പോലും ചെയ്തു തീർക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ അതിന്റെ പേപ്പർ വർക്കുകളെല്ലാം കഴിഞ്ഞപ്പോഴാണ് വീണ്ടും നമുക്കൊരു ഇരുപത് ലക്ഷം കൂടെ എം എൽ എ തരാമെന്ന് പറഞ്ഞപ്പം അതിന്റെ ടി എസും കൂടെ കിട്ടാനുണ്ട്. ഈ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ പണി പൂർത്തീകരിക്കുന്നതിന്റെ ശേഷം അത് ഉടനെ തന്നെ അനുവദിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ തുടർച്ചയായിട്ട് ആ പണി നമുക്കങ്ങ് മൈലമണ്ണി ചിറ്റങ്ങാട്ട് വരെ, അങ്ങ് സി എം ഒന്റെ അവിടുന്ന് മൈലമണ്ണിലോട്ടുള്ള ആ റോഡ് വരെ ചെയ്തു തീർക്കാനുള്ള ഫണ്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്കറിയാം, ഈ മുള്ളംകുഴിപ്പടി മുതൽ അങ്ങോട്ടുള്ള റോഡ്, അതിന് മൂ- ഈ മൂന്ന് ലക്ഷം വെച്ച് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴാണ് ദിലീപ് എന്നോട് വന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും ഫണ്ട് കൊണ്ട് പോരാ, അതുകൊണ്ട് കുറച്ച് ഫണ്ടും കൂടെ വെക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പഞ്ചായത്തിന്റെ ഫണ്ടുകൾ മിച്ചം വന്നപ്പോഴാണ് പതിനൊന്ന് ലക്ഷം രൂപ വെച്ച് നമ്മൾ ആ ആ റോഡിന് വെച്ചത്. അപ്പം അതിന്റെ മാർച്ച് അവസാനമായതുകൊണ്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റാതെ പോയത്. അതിന്റെ പ്രവൃത്തി ഇപ്പോൾ ഉടനെ ആരംഭിച്ചു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം കെ മധുസൂദനൻ നായർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മാത്യു V C, mini Janardhanan, Smitha Vijayarajan, Eswari V S, C P M local secretary S V Suvin, L D F panchayat committee convener S Rajesh Kumar എന്നിവർ പ്രസംഗിച്ചു.